Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കിൻ്റേതാണ്. ഒരു skin whitening ഫേസ് പാക്കാണിത്. നമ്മുടെ വീട്ടിലുള്ള തൈരും ക്യാരറ്റും വെച്ചിട്ടാണ് ഈ ഒരു face pack ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു face pack use ചെയ്താൽ നമ്മുടെ skin നന്നായിട്ട് നിറം വയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ കറുത്ത പാടുകൾ മാറാനും skin നല്ല സോഫ്റ്റ് ആകാനും skin നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു face pack ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് തൈരാണ്. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ skin നന്നായിട്ട് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും സഹായിക്കും. അതുകൂടാതെ ഡെഡ് skin റിമൂവ് ആക്കാനും skin നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്ത് വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്രയും തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കല്ല. നമ്മൾ ചുരുങ്ങിയത് 6 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇത്രയും തൈര് നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ മുഖത്തിന് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അത്രയും എടുത്താൽ മതി. ഇനിയിപ്പോൾ ബോഡി ഫുള്ളായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഒരു മീഡിയം സൈസിലുള്ള carrot ആണെങ്കിൽ ഒന്ന് എടുത്താൽ മതി. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഞാൻ 2 carrot എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി നന്നായി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഈ ഒരു തൈരിൽ കുതിർത്തി വെക്കാം. ചുരുങ്ങിയത് ഒരു 6 മണിക്കൂറെങ്കിലും carrot ഇങ്ങനെ തൈരിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനിതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇനി ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഈ ഒരു മിക്സ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിൽ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു കൊളാജൻ ഒരു പ്രോട്ടീനാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറും ഇലാസ്റ്റിസിറ്റിയും ഒക്കെ ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കും ഈ ഒരു കൊളാജൻ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നവരയുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം, പക്ഷേ സ്കിന്നിന് കുറച്ചും കൂടെ നല്ലതാണ് നവരയുടെ അരിപ്പൊടി. അപ്പോൾ ഞാൻ അതാണിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും നവരയുടെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Skin ചെറുപ്പമായിട്ടിരിക്കാൻ ഏറ്റവും നല്ലതാണ് നവരയുടെ അരി യൂസ് ചെയ്യുന്നത്. അതുമാത്രമല്ല skin നന്നായിട്ട് നിറം വയ്ക്കാനും പാടുകൾ മാറാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു face pack നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നിടവിട്ട് ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റും. ആദ്യത്തെ യൂസ് തന്നെ നന്നായിട്ട് skin ബ്രൈറ്റ് ആവാനും സ്കിന്നിലുള്ള കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ക്യാരറ്റും ഇതുപോലെ തന്നെ തൈരും ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു പാക്ക് ചെയ്ത് നോക്കുക. നവരയുടെ പൊടി ഇല്ലെങ്കിൽ സാധാരണ പച്ചരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു skin whitening face പാക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.